കള്ളിക്കാട് നാരകത്തിൻകുഴിയിൽ വീട് കുത്തി തുറന്ന് മോഷണം. ഇന്നലെ പുലർച്ചെ റബ്ബർ വെട്ടാനെത്തിയവരാണ് വീട് തുറന്നു കിടക്കുന്നത് കണ്ടത്. വീട് പരിശോധിക്കുന്നതിനിടെ മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. കള്ളിക്കാട് സ്വദേശിനി ദീപയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. അമ്മയ്ക്ക് സുഖമില്ലാത്തതിനാൽ ചികിത്സയുടെ ഭാഗമായി മെഡിക്കൽ കോളേജിന് സമീപം താമസിക്കുകയാണിവർ. ദിവസങ്ങളായി ഈ വീട്ടിൽ മോഷണം നടക്കുകയാണെന്ന് കരുതുന്നു. വീട്ടിനുള്ളിലെ നിലവിളക്കുകൾ, വീട്ടുസാധനങ്ങൾ, ഗ്യാസ് സിലിണ്ടർ എന്നിവ കാണാതെ പോയിട്ടുണ്ട്. പോലീസിൽ പരാതി നൽകി. റബ്ബർ വെട്ടാനെത്തിയവർ മോഷ്ടാവിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾ നേരത്തെയും വിവിധ കേസുകളിൽ പ്രതിയാണ്. എന്നാൽ പോലീസിലെ ഉന്നതൻ പ്രതിയുടെ ബന്ധുവാണെന്നും ഈ ബന്ധം ഉപയോഗിച്ച് ഇയാൾ രക്ഷപ്പെടുകയാണെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. നെയ്യാർഡാം പോലീസിലാണ് പരാതി നൽകിയിരിക്കുന്നത്.
എൻ്റെ മൂത്ത സഹോദരിയുടെ വീടാണിത്. ഒരു സുഖമില്ലാതെ ഇപ്പോൾ ഇളയമാരുടെ വീട്ടിലാണ് ഒരു പോയി കഴിയുന്നത്. അപ്പം ഇവിടെ ആരുമില്ല, താമസമായിട്ട് ഇവിടെ ആരുമില്ല. അത് ഇപ്പം മെനഞ്ഞാന്ന് ഒരു രാവിലെ ഒരു പിന്നെ കള്ള ഇതിനകത്ത് കയറി. അത് ഇന്നലെ രാവിലെ ഒരു 7 മണിയായപ്പോൾ കള്ള ഇതിനകത്ത് കയറി. അപ്പോൾ റബ്ബർ വെട്ടാൻ വന്ന രണ്ട് പയ്യന്മാരാണ് ഇത് കണ്ടത്. അതിന് റബ്ബർ വെട്ടിയിട്ട് ഇവിടെ കൂടി വന്നപ്പോൾ അവർ വന്നപ്പോൾ കള്ള ഇതിനകത്തേക്കുന്നതുകൊണ്ട് അവരങ്ങനെ എന്നെ വിളിച്ചപ്പോൾ കള്ള ഇറങ്ങി ഓടിക്കണം. പിന്നെ അന്വേഷിച്ചപ്പോൾ അടുത്തുള്ള ആളാണെന്ന് പറയുന്നു.
എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവിടെ?
ഇവിടെ അന്ന് വിളക്കും അതിനകത്തുള്ള എന്തോ സാധനങ്ങളൊക്കെ പോയെന്ന് വിളക്കും. ചേച്ചിയുടെ മകളെ വിളിച്ച് അവൾ വന്നപ്പോഴത്തേന് വീട് തുറന്ന് നോക്കിയപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ കടലാസ് പേപ്പർ കൊടുത്തു. അങ്ങനെ പോലീസുകാർ വൈകുന്നേരത്ത് വന്ന് അന്വേഷിച്ചിട്ട് പോയി. അതിനുശേഷം പിന്നെ വേറെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഇത്ര നേരം എൻ്റെ സഹോദരിയുടെ മോളിവിടെ ഉണ്ടായിരുന്നു. അവളിപ്പോയിട്ടാണ് വീട്ടിൽ പോയത്.
ഇപ്പോൾ ഇതിനു മുമ്പേ മോഷണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതിനു മുമ്പേയും പല സാധനങ്ങളും മോഷണം പോയിട്ടുണ്ട് ഈ വീട്ടിൽ നിന്ന്. അപ്പോഴൊന്നും ഇത് ആരും അന്വേഷിക്കാറില്ല, ആരും ചോദിക്കാറില്ല. ആ കള്ളനെ അറിയാനും സാധിക്കാതായിരുന്നു. ഇപ്പോൾ ഇന്നലെ ആണ് ഇത് കണ്ടുപിടിച്ചത്.
രാവിലെ മരം വെട്ടാൻ വന്നതാണ്. എനിക്ക് അവരെ പാട്ടത്തിന് മരം തന്നതാണ്. ഞാൻ മരം വെട്ടിക്കൊണ്ട് വന്നപ്പോൾ വേറൊരു പാർട്ടി എന്നെ അന്വേഷിച്ച് വന്നു. ഞങ്ങൾ കാര്യം പറഞ്ഞാൽ ഈ വീട്ടിലൊരു സൗണ്ട് കേട്ട് ഓടി വന്നപ്പം ബാക്കിലെ കതവെല്ലാം തുറന്ന് കിടക്കുന്നു. ഉടനെ നമ്മൾ ഈ ചേച്ചിയുടെ സഹോദരനെ വിളിച്ച് കാണിച്ചു. പുള്ളി ഇറങ്ങി ഓടിക്കളഞ്ഞു. കോവൻ എന്നാണ് പേര്. ഇവിടെയുള്ള അടുത്തുള്ള പയ്യനുമാണ്. അപ്പോൾ എന്തൊക്കെ മോഷണം പോയെന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ വീട്ടിനകത്ത് നിന്ന് എന്തൊക്കെ എടുത്തെന്ന് അറിഞ്ഞുകൂടാ.
ഇതിനു മുമ്പേ സ്ഥിരം ഈ പുള്ളിക്കാരൻ മോഷണം ശ്രമത്തിൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ?
ഇതിനെപ്പറ്റി എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ.
ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം?
ഞാൻ കണ്ടതെന്ന് ആദ്യമായിട്ടാണ് ഞങ്ങൾ കണ്ടത്.
എൻ്റെ പേര് മോഹൻജി എന്നാണ്. ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, സാഹിത്യകാരനും ഒക്കെയാണ്, ആധ്യാത്മിക പ്രവർത്തകനാണ്, പ്രഭാഷകനാണ്. പക്ഷേ ഞാനിപ്പോൾ ഇതിനടുത്താണ് താമസിക്കണേ. അപ്പോൾ എൻ്റെ വീടിന് തൊട്ടടുത്താണ് ഇങ്ങനൊരു മോഷണം നടന്നേക്കണേ. ഇത് കണ്ടവർ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെ ഉദ്ദേശം ഒരു 7:30 ഈ സംഭവം നടന്നതെന്ന് പറയുന്നു. ഞാൻ ചെന്ന് കണ്ടു. അത് വീട് വെട്ടിപ്പൊളിക്കുകയാണ് ചെയ്തത്. മറുവശത്തെ വാതിൽ വെട്ടിപ്പൊളിച്ച് അവിടുന്ന് എന്തൊക്കെ പോയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. ഇതിൻ്റെ ഉടമസ്ഥയായ ഒരു കുട്ടി, എന്താ തൊട്ടടുത്തുള്ള കട നടത്തുന്ന അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ വീടാണ്. സഹോദരിയുടെ മകൾ വന്നപ്പോൾ ഞാൻ ചോദിച്ചു എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്ന് ചോദിച്ചപ്പോൾ കുറേ നിലവിളക്കുകളും പിന്നെ ഗ്യാസ് സിലിണ്ടർ അതുപോലെ. അപ്പോൾ ശരിയായിട്ട് അവർ നോക്കിയിട്ടില്ല എന്നാണ്. അപ്പോൾ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അകത്ത് കയറി എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടി ഇതുവരെ കാത്തിരുന്നു. അപ്പോൾ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിന് ഈ കുട്ടിയുടെ അമ്മാച്ചൻ, അമ്മയുടെ സഹോദരൻ, ഇവിടുത്തെ സ്ഥലം പഞ്ചായത്ത് മെമ്പർ കൂടെയാണ് കാളിപാറ വാർഡിൻ്റെ. അങ്ങനെ അദ്ദേഹം ഇന്നലെ കൊണ്ടുവന്ന് പരാതി കൊടുത്തു എന്ന് പറഞ്ഞു. പോലീസ് അന്വേഷിച്ച് വന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഇത് ഇങ്ങനെ നടക്കാന്ന് പറയുമ്പോൾ ഈ നാട്ടിൽ നാളെ നമുക്കൊക്കെ ഭയമാണ്. നമ്മളൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മുടെ വീടുകളിൽ കയറി ഇതേപോലെ മോഷണമോ പെൺകുട്ടികളെ കയറി ആക്രമിക്കുകയോ ഒക്കെ ചെയ്താൽ ഇതൊരു വലിയ വിപത്താണ്. അപ്പോൾ ഇത്തരം ഒരു കാര്യം നടക്കാൻ പാടില്ല. ഇതിന് ശക്തമായി അതിന് നടപടിയെടുക്കണം. നല്ലൊരു പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് തൊട്ടടുത്ത സ്റ്റേഷനിലുള്ളത്. അവരെ ഇന്നലെ വന്നു പരാതി കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷെ അതുപോരാ, ഉടനെ പ്രതിയെ കസ്റ്റഡിയിലെടുക്കണം. ആ തൊണ്ടി മുതൽ അറിഞ്ഞത് ശരിയാണെങ്കിൽ ഇവിടെ മണ്ഡപത്തിൻ കടവിൽ ഒരു കടയിൽ വിൽക്കാനായിട്ട് കൊണ്ടുപോയെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവർക്ക് സംശയം തോന്നി, നിലവിളക്കുകളോ കിണ്ടിയോ ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അത് അവിടെ പിടിച്ചു വച്ചു എന്ന് പറഞ്ഞു. ഇത് ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞു. അപ്പോൾ ഇവരെ പിടിക്കാനായിട്ട് വളരെ എളുപ്പമാണ്, തൊണ്ടി മുതലുകൾ കണ്ടെത്താൻ വളരെ എളുപ്പമാണ്. അയാൾ മിക്കവാറും ഇവിടെ തന്നെ കാണുന്ന വ്യക്തിയാണ്. അപ്പോൾ അയാളെ എത്രയും പെട്ടെന്ന് കസ്റ്റഡിയിലെടുത്ത് അടിയന്തര നടപടി, അയാളെ ഇതുപോലെ മറ്റെന്തെങ്കിലും കേസുകളുണ്ടെന്നൂടെ തെളിയിക്കേണ്ട ആവശ്യമിരിക്കുന്നു.